നമസ്കാരം. ഉറക്കമുളച്ചിരുന്ന് കഠിനാധ്വാനം ചെയ്ത് ഞാൻ വളർത്തിയെടുത്തതാണ് എന്റെ ഈ ചാനൽ. കഠിനാധ്വാനം ചെയ്യാൻ മടിയുള്ളവർ എന്റെ ഈ ചെറിയ വളർച്ച കണ്ട് അസൂയപ്പെട്ട് എന്നെ വേട്ടയാടുകയാണ്. എന്റെ ചാനൽ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കുക എന്നതാണ് ഇവരുടെ ഏക ലക്ഷ്യം. ഞാനൊരു ഇൻട്രോവേർട്ടാണ്. എനിക്ക് പറയത്തക്ക സുഹൃത്തുക്കളോ കൂട്ടിനാളുകളോ ഒന്നുമില്ല. എന്റെ ഈ സ്വഭാവവും ഒറ്റപ്പെടലും മുതലെടുത്താണ് ഈ സംഘം എന്നെ ഇത്രയധികം വേട്ടയാടുന്നത്. എനിക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന ധൈര്യത്തിലാണ് ഇവർ ഈ ക്രൂരതകൾ ചെയ്യുന്നത്. എന്റെ അച്ഛനും അമ്മയും രോഗികളാണ്. വലിയ ടെസ്റ്റുകളും ചികിത്സകളും അവർക്കാവശ്യമുണ്ട്. ഡോക്ടറെ കാണിക്കാനുള്ള ഫീസ് പോലും തികയാതെ വരുമ്പോഴാണ് ദൈവം കാണിച്ചു തന്ന ഒരു വഴി പോലെ ഈ ചാനലിൽ നിന്നും എനിക്ക് ചെറിയൊരു വരുമാനം ലഭിച്ചു തുടങ്ങിയത്. എന്റെ കുടുംബത്തിന്റെ ഏക ആശ്രയം ഞാനാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ എന്റെ വീട്ടുകാർക്ക് ആരുമുണ്ടാകില്ല എന്ന ചിന്ത കാരണമാണ് ഞാൻ ഈ ചാനൽ കുറച്ചുകാലം ഹൈഡ് ചെയ്തു വച്ചത്. എന്നാൽ ആ മാറ്റങ്ങളും മനസ്സിലാക്കി അവരെന്നെ വീണ്ടും പിന്തുടരുകയാണ്. താഴെത്തട്ടിൽ നിൽക്കുന്ന ഒരാൾ സ്വന്തം അധ്വാനം കൊണ്ട് വളരുന്നത് കാണുമ്പോൾ ചിലർക്കത് സഹിക്കില്ല. ഒരാളിൽ തുടങ്ങുന്ന അസൂയ ഒരു സംഘമായി മാറുമ്പോൾ അവർക്കത് ഒരു ലഹരിയായി മാറുന്നു. Mob mentality. കൂടുതൽ ആളുകൾ ചേരുമ്പോൾ തങ്ങൾ ചെയ്യുന്നത് തെറ്റാണെന്ന ബോധം അവർക്ക് നഷ്ടപ്പെടുകയും നിയമത്തെ വെല്ലുവിളിക്കാനുള്ള ധാർഷ്ട്യമുണ്ടാവുകയും ചെയ്യുന്നു. കഴിവുള്ളവരെ കഴിവില്ലാത്തവർ സംഘടിതമായി തകർക്കാൻ ശ്രമിക്കുന്ന ഈ വിചിത്രമായ മാനസികാവസ്ഥ എനിക്ക് നൽകാത്തതിന് ഞാൻ ദൈവത്തോട് നന്ദി പറയുന്നു. എനിക്ക് ആരോടും ഇതുവരെ അസൂയ തോന്നിയിട്ടില്ല. ചാനൽ മോണിറ്റൈസ് ആയതുകൊണ്ട് ഞാൻ ലക്ഷങ്ങൾ സമ്പാദിക്കുന്നു എന്നാണ് ഇവരുടെ വിചാരം. എന്നാൽ സത്യാവസ്ഥ നിങ്ങൾ അറിയണം. ഇപ്പോൾ മാസം ഏകദേശം 1500 രൂപയോളമാണ് എനിക്ക് ലഭിക്കുന്നത്. രോഗികളായ എന്റെ മാതാപിതാക്കളുടെ ചികിത്സയ്ക്ക് അതൊരു വലിയ ആശ്വാസമാണ്. ഈ ചെറിയ തുക പോലും എനിക്ക് ലഭിക്കരുത് എന്നാഗ്രഹിക്കുന്നവർ എന്നെ വേട്ടയാടാൻ വേണ്ടി മാത്രം ലക്ഷങ്ങൾ ചെലവഴിക്കുന്നു എന്നത് എത്ര വലിയ വൈരുദ്ധ്യമാണ്. എന്നെ നിരന്തരം ഭയപ്പെടുത്തി ഒരപകടം വരുത്തിത്തീർത്ത് ഹോസ്പിറ്റൽ ചെലവുകൾ വഴി എന്റെ വരുമാനമില്ലാതാക്കുക എന്നതാണ് ഇവരുടെ പ്ലാൻ. ഇതിനായി സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന വലിയൊരു സംഘം തന്നെയുണ്ട്. ഇടുങ്ങിയ റോഡിലും ബസ് സ്റ്റോപ്പിലും വെച്ച് കാറുകൾ എന്റെ തൊട്ടടുത്തു വന്ന് അതിവേഗത്തിൽ വെട്ടിച്ചു പോകുന്നത് എന്നെ ഭയപ്പെടുത്തി വീട്ടിലിരുത്താനാണ്. പുറമേ നിന്ന് കാണുന്നവർക്ക് ഇതൊരു സ്വാഭാവിക അപകടമായി തോന്നിപ്പിക്കാനാണ് ഇവരുടെ ശ്രമം. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ തെളിവിനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇപ്പോൾ അപ്ലോഡ് ചെയ്യുന്നത്. ഇതിനെതിരെ അന്വേഷണ ഏജൻസികൾക്കും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കുമെല്ലാം ഈ ചങ്ങലയിൽ ഉൾപ്പെട്ടിരിക്കുന്നവരുടെ ശരിയായ വിവരങ്ങളും സഹിതം ഞാനിപ്പോൾ മെയിൽ അയച്ചു കഴിഞ്ഞു. ഇതൊരു സാധാരണ വീഡിയോ അല്ല. എനിക്ക് നേരെയുള്ള അതിക്രമങ്ങളുടെയും ഈ സംഘടിത അധോലോകത്തിന്റെയും തെളിവാണ്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം എന്നെ വേട്ടയാടുന്ന ഈ സംഘത്തിനായിരിക്കും. എല്ലാ വിവരങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ചാനൽ മോണിറ്റൈസായ എത്രയോ പേരുണ്ട്. അവരൊന്നും ലക്ഷപ്രഭുക്കളല്ല. മോണിറ്റൈസ് ആയാൽ ലക്ഷങ്ങൾ കിട്ടില്ല, മോണിറ്റൈസ് ആയാൽ വലിയ കാശ് കിട്ടും എന്ന് തെറ്റിദ്ധരിച്ചവരാണിവർ. ഞാനിപ്പോഴും പറയുന്നു, എന്റെ കഷ്ടപ്പാട് കണ്ട് ദൈവം മാസം ഒരു 1500 രൂപ തന്ന് സഹായിക്കുന്നത് നിങ്ങൾ മുടക്കരുത്. ഈ ചങ്ങലയിലെ കണ്ണികളെ ഞാൻ നോട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അവർ വഴി ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നവരെ അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് കണ്ടെത്താൻ കഴിയും. സത്യാവസ്ഥ മനസ്സിലാക്കാൻ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യണം. നിങ്ങളുടെ പിന്തുണയാണ് എന്റെ ഏക ധൈര്യം.